വന്യജീവി ആക്രമണങ്ങളിൽ സർക്കാരിന്റെ നിഷ്ക്രിയത്വമാണ് ഇടുക്കി ജില്ലയിൽ കഴിഞ്ഞ 9 വർഷമായി കാണുന്നതെന്ന് കെപിസിസി മീഡിയ വക്താവ് സേനാപതി വേണു. തുടർച്ചയായി കാട്ടാന ആക്രമണങ്ങളും മരണങ്ങളുണ്ടായിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കുവാൻ വനംവകുപ്പ് തയ്യാറാകുന്നില്ല. ആർആർടി സംവിധാനം സമ്പൂർണ്ണ പരാജയമാണെന്നും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനാണ് വനംവകുപ്പ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വേലുച്ചാമി എന്ന് പറയുന്ന ജോസഫ് കാട്ടാന ആക്രമണത്തിൽ, ചക്കക്കൊമ്പന്റെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു. ഇവിടെ സർക്കാരിൻ്റെ ഒരു സമ്പൂർണ്ണമായ നിഷ്ക്രിയത്വമാണ് നമ്മൾ കാണുന്നത്. എത്രയോ ആളുകളാണ് കഴിഞ്ഞ ഏതാനും നാളുകളായിട്ട് അവിടെ ഈ വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെടുന്നത്. ഓരോ മരണം ഉണ്ടാകുമ്പോഴും സർക്കാർ ചില പ്രഖ്യാപനങ്ങൾ നടത്തുന്നു എന്നുള്ളതല്ലാതെ ഒരു ശാശ്വതമായ പരിഹാരം, അതിൽ ആർആർടി ടീം, അവരുടെ ഒരു യൂണിറ്റ് അവിടെ സ്ഥിരമായിട്ടുണ്ടാകണമെന്നുള്ളത് വളരെ കാലമായിട്ടുള്ള ഒരു ആവശ്യമാണ്. പക്ഷേ അങ്ങനെ ഒരു യൂണിറ്റ് ഉണ്ടാകുന്നില്ല, അവരുടെ പ്രവർത്തനവും അവിടെ വരുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ രണ്ട് ആനക്കൂട്ടങ്ങൾ, 7 ആനകൾ അടങ്ങിയ ഒരു കൂട്ടവും രണ്ട് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള 5 ആനകൾ അടങ്ങിയ മറ്റൊരു കൂട്ടവും ഏതാണ്ട് രണ്ടാഴ്ചയായി ജനവാസ കേന്ദ്രങ്ങളിൽ സ്ഥിരമായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. വേലുച്ചാമി ഏതാണ്ട് ഒരു 9 മണി 10 മണിയോടുകൂടി അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ പോകുമ്പോഴാണ്, രാത്രിയിലൊന്നുമല്ല. എന്ന് പറഞ്ഞാൽ കാട്ടാനകൾ വല്ലാത്ത രീതിയിൽ വിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. സർക്കാർ അടിയന്തരമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അവിടെ മനുഷ്യജീവിതം ദുസ്സഹമാകും, അസാധ്യമാകും എന്നുള്ളതാണ് സ്ഥിതിവിശേഷം.